പാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ. ആത്മാർപ്പണം, ഈ ഹൃദയാർപ്പണം കൈക്കൊള്ള. വാ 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 എന്നീശോയേ, തൂവെള്ളോസ്തിയിൽ നറുവേ നിൻ തള്ളിൽ അലിയുന്ന സ്നേഹമായി വാ. ഓ ദിവ്യകാരുണ്യമേ.
സെന്റ് മാർട്ടിൻ കുടുംബ യൂണിറ്റിന്റെ വാർഷികാഘോഷങ്ങളുടെ പൊതുസമ്മേളനം ആ, ആരംഭിക്കുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥനയ്ക്കായി നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. അൽഫോൻസ്.
കൈതൊഴുന്നിതാ ഞങ്ങൾ നിൻ പദം. ഇന്നു ഞങ്ങളേർപ്പെടും സതുദ്യമങ്ങളിൽ സന്തതം കൃപാവരങ്ങൾ ചിന്നിടണമേ.
ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ പുത്തപ്പുരയ്ക്കൽ അച്ഛന് എന്റെയും എന്റെ കുടുംബത്തിന്റെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഡീക്കനച്ഛൻ വേദിയിലേക്ക് സ്വാഗതം. പ്രസിഡന്റ് വിജി തോമസിനെ വേദിയിലേക്ക് സ്വാഗതം. സിസ്റ്റർ ഡോണി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വൈസ് ചെയർമാൻ എം എസ് വർഗീസ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം. മാർട്ടിൻ ഭാരവാഹികളെയും സ്വാഗതം ചെയ്യുന്നു.
ഈ ഏപ്രിൽ മാസം ഒൻപതാം തീയതി നടന്ന കുടുംബയോഗത്തിൽ ഇങ്ങനെ ആരുടെ വീട്ടിൽ ആരുടെ വീട്ടിൽ വെച്ച് വാർഷികം ആഘോഷിക്കും എന്നതിനെ കുറിച്ച് ഒരു ചർച്ച നടന്നു. കോവിഡിനോടനുബന്ധിച്ച് സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുടെ ഭാഗമായി നമ്മുടെ ഇടവകയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും തടസ്സം നേരിട്ടു.
വേദിയിൽ അധ്യക്ഷൻ Biju Palankara, sister Dolly Bosco, mother superior, ബഹുമാനപ്പെട്ട vice chairman Varghese sir, deacon Thomas, അതുപോലെ ഈ കുടുംബത്തിന്റെ നാഥൻ ജോയ് ചേട്ടൻ, ബഹുമാനപ്പെട്ട സിസ്റ്റർ ബിൻസി, സെൻട്രൽ കമ്മിറ്റിയിൽ നിന്ന് മേഴ്സി അവറാച്ചൻ, മിൽസ ജിജോ, പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ നമ്മൾ ബലിയർപ്പിച്ച് പ്രാർത്ഥിച്ചു തമ്പുരാന് നന്ദി പറഞ്ഞു. നല്ല കാലാവസ്ഥയൊക്കെ ദൈവം നമുക്ക് നൽകി. ഈ ദിവസങ്ങളൊക്കെ ഈ ഭവനത്തിൽ നിങ്ങൾ ഒരുമിച്ച് കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുക. എല്ലാവരും പ്രാർത്ഥിച്ചതിന്റെയൊക്കെ ഫലമായിട്ടാണ് പരിശുദ്ധ ബലി ഭക്തിയോടുകൂടെ നമുക്ക് അർപ്പിക്കുവാനൊക്കെ സാധിച്ചത്.
സ്നേഹമുള്ള വികാരിച്ച ഡീക്കൻ ആ, തോമസ്, മറ്റ് ഡോണ സിസ്റ്ററെ, central committee chairman, vice chairman Lorry സാറെ, മറ്റ് സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളെ, നമ്മുടെ യൂണിറ്റിൻ്റെ ഭാരവാഹികളെ, യൂണിറ്റ് അംഗങ്ങളെ, ആദ്യമേ തന്നെ യൂണിറ്റ് വാർഷികത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഒരു അപ്രതീക്ഷിത ഒരു വാർഷികമാണ് നമ്മൾ ഇപ്പം ഇന്നിവിടെ ആഘോഷിക്കുക. നമ്മൾ ശരിക്കും ജനുവരി മാസങ്ങളാണ് ആഘോഷിച്ചുകൊണ്ടിരുന്നത്. അതിന് പല ഉം, അതിനെ നമ്മൾ ആലോചിച്ച് കഴിയുമ്പോൾ നമ്മളത് ഇങ്ങനെ ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് ഒരു
കാൽവാരി കുന്നിന്മേലെ എൻ പേർക്കായി ചിന്തീനേ, കുഞ്ഞാടേ നിന്നെ ഞാൻ കാണും നിന്നപ്പായേ, കാണും നിന്നപ്പായേ. കൈലാണി പഴുതുകൾ കാട്ടി അവൻ മേലാരൂപനായി മാറി. ആ കുഞ്ഞാടേ നിന്നെ ഞാൻ കാണും നിന്നപ്പായേ, കാണും നിന്നപ്പായേ.
ദയാപരനായ കർത്താവേ, നസ്രത്തിലെ നിന്റെ വീടുപോലെ ശാന്തതയുടെയും സ്വസ്ഥതയുടെയും ഇരിപ്പിടമായിന്ന്.
പരിശുദ്ധനായവനെ അറിയുന്നതാണ് അറിവ്. പരിശുദ്ധനായവനെ പരിശുദ്ധിയിൽ നിന്നും ദൈവികാരുണ്യനാഥൻ ദൈവികാരുണ്യനാഥയുമായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വന്നപ്പോൾ ആയ സ്നേഹവും സന്തോഷവും ആനന്ദവും ഒത്തിരിയേറെ മനോഹരമാണ്. ആ മനോഹരമായ പശ്ചാത്തലത്തിലാണ് സെൻറ്റ് മാർട്ടിൻ യൂണിറ്റ് ഇന്ന് ഈ വാർഷികം ആഘോഷിക്കുന്നത്.
ഈ കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ നമ്മുടെ കുമാരി ഏഞ്ചൽ ബിജുവിന് ആദ്യമേ തന്നെ നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ ഈ വർഗീസ് ചേട്ടനും ചേച്ചിയും കൂടി വരിക. സമ്മാനം കൊടുക്കുന്നത് സിസ്റ്റർ ബിൻസി.
ഒരാൾക്ക്. Okay okay. അപ്പൊ ആനി ചേച്ചിക്ക് നമുക്ക് നല്ല കൈയടി കൊടുക്കാം കേട്ടോ. Okay okay. ഇനി അടുത്ത് വർഗീസ് ചേട്ടനും ചേച്ചിക്കും പൗലോസ് ചേട്ടനും ചേച്ചി വാ. നമുക്ക് നല്ല കൈയടി കൊടുക്കാം, നല്ല കൈയടി കൊടുക്കാം. Up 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 up. Oh.
Sir. അപ്പൊ ആത്മീയ തലത്തില് വികാരിച്ചനാണ് ഇടവകേനെ മുമ്പോട്ട് നയിക്കുന്നതെങ്കിലും ഭൗതിക തലത്തിൽ ഇത് ഇത് ചലിപ്പിക്കുന്നത് സെൻട്രൽ കമ്മിറ്റിയാണ്. ഏതൊരു ഇടവകയായാലും അതിന്റെ ആ ചലനാത്മകമായ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം. നന്ദി, നമസ്കാരം.